कर तो दिया गिरफ्तार।
को आप जानती हैं? हजरत मोहम्मद साहब कौन है? उनका जन्म कब हुआ था? उनका जन्म जब हुआ था, जब आप लोगों को पैदा होते ही दफना दिया जाता था। उसे गुर्बत का जमाना कहा जाता था, जिहालत का जमाना। और जिहालत के जमाने में मालूम है, वो जब आए और उनको किसी व्यक्ति, जब उनको व्यक्ति मिला ना, तो उन्होंने ये घटना उनको बताई, तो उनकी आंख से आंसू निकल रहे थे कि बताओ इस तरह होता है। इसी उम्मत में उन्होंने शराब हराम कराई कि शराब पीने के बाद कोई किसी बेवा को या किसी औरत को बुरी नजर से ना देखे, मारे पीटे ना। हर वो नशा हराम कराया इस्लाम में जो क्या डगमगा दे। भाई, नबियों के नबी, अल्लाह के प्यारे नबी हैं वो, पहली चीज। दूसरी महत्वपूर्ण बात यह है कि भूखा, अगर कोई पड़ोसी भूखा रहा तो कोई वो खाना, उन्होंने कहा कि आप खाना नहीं खा सकते। कई चीजें उन्होंने पाबंद की। 52, 50 वक्त की नमाज थी, 50 वक्त की, 5 वक्त की नमाज हुजूर साहब से अल्लाह पाक से मीटिंग करके कराया उन्होंने। मतलब मिलते थे, पर्दे में उनसे बातचीत होती थी। मैं प्यारे नबी थे।
कुरान पढ़ते हैं पंडित जी, पढ़िए।
कुरान भी पढ़ते हैं, गीता भी पढ़ते हैं, बाइबल भी पढ़ते हैं।
പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം, ഒരു ഹൈന്ദവ വിശ്വാസിയായ സന്യാസിവര്യനായ ഒരു സ്വാമിജിക്ക് പോലും ചിന്തിക്കാൻ കഴിയുന്നുണ്ട് പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്. എന്നാൽ മുസൽമാനായ പേര് കൊണ്ട് മുസ്ലിങ്ങളെന്നും താടിയും തൊപ്പിയും വെച്ച് പ്രവർത്തിക്കുന്ന ചില ആളുകൾ അവരുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്താ സമ്മേളനത്തിലെ വീഡിയോ കാണാനിട വന്നു. സൂഫിയാക്കളെന്നാണ് അവർ അവകാശവാദം ഉന്നയിച്ചത്. ഞാൻ വ്യക്തികളെയും ഫോട്ടോയൊന്നും ഞാൻ കാണിക്കുന്നില്ല. പ്രിയമുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രവാചകനെക്കുറിച്ച് ഒരു സന്യാസിവര്യനായ ഒരു സ്വാമിജി എത്ര മനോഹരമായ പ്രതിപാദിച്ചത്. ഈ കൂട്ടത്തിലുള്ള ചില ആളുകൾ, ഈ സൂഫിയാക്കൾ എന്ന് പറയുന്ന, സൂഫികൾ എന്ന് പറയുന്ന ചില ആളുകൾ, അവർ പറയുന്നു 120 വർഷമായോളൂ ഇവിടെ ഇസ്ലാം മത പ്രബോധനം നടക്കുന്നു എന്ന്. എന്ത് വിഡ്ഢിത്തരമാണോ താങ്കൾ പറയുന്നത്? നിങ്ങളൊന്നെങ്കിൽ നിങ്ങൾ സ്വയം വിഡ്ഢികളാവുക, അല്ലെങ്കിൽ സമൂഹത്തെ മുഴുവനും പൊട്ടന്മാരാണെന്നാണ് നിങ്ങൾ ധരിച്ചത്. AD 644-ൽ നാം പഠിക്കേണ്ടതായ ഒരു വിഷയങ്ങളുണ്ട്. ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം കടക്കാൻ ഒരുപാട് പറയേണ്ടി വരും. എന്നാൽ സൂചിപ്പിക്കാം, AD 644-ൽ മാലിക് ദിനാർ റളിയല്ലാഹു ബഹുമാനപ്പെട്ട ഒരു സംഘവും ഇസ്ലാം മത പ്രബോധകരും കച്ചവടക്കാരുമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത്. AD 644-ൽ. കാലം എത്ര പിന്നിട്ടു? പിന്നെ എവിടെ 120 വർഷമെന്ന് പറഞ്ഞ്? ഈ 120 വർഷം പറഞ്ഞ പണ്ഡിതനോട് എനിക്ക് പറയാനുള്ളത്, കാലങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മുടെയെല്ലാം പൂർവികരായ ആളുകൾ നമ്മയെല്ലാം പഠിപ്പിച്ചിട്ടുള്ള അതിലെ മദ്രസപരമായ വിദ്യാലയങ്ങളിലൂടെ, ദീനി പ്രവർത്തനങ്ങളിലൂടെ നാമെല്ലാം പഠിച്ചിട്ടുള്ള പ്രാഥമിക വിദ്യാഭ്യാസത്തിന്, ഖുർആനികമായ അറബി പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ആദ്യം നാം തുടക്കം കുറിച്ച എല്ലാ പുസ്തകങ്ങളും എല്ലാ കായികകളും രചിക്കപ്പെട്ട മാപ്പിള ലമ്പൽ കാഹിർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ എന്നാണത് രചിച്ചത്? ഈ ചരിത്രങ്ങളെല്ലാം പഠിക്കുന്നവരല്ലേ നമ്മൾ? എന്നിട്ടെന്തേ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നത് പൊതുവേദിയിലിരുന്നു കൊണ്ട്? ആയതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ദീർഘിച്ചൊന്നും പറയാനില്ല, വീഡിയോ ചുരുക്കുകയാണ്. ഒന്ന് മാത്രം ഉറപ്പെടുത്താം, ഇവിടെ social media, YouTube, Facebook, Instagram, വാർത്താ ചാനലുകളെല്ലാം ഉണ്ട് എന്ന് കരുതി എന്ത് തോന്നിവാസവും വിളിച്ചു പറയാമെന്നുള്ള ഒരു ധാരണ പലർക്കും കടന്നു വന്നിട്ടുണ്ട്. അതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ പ്രതികരിക്കുന്ന ഒരു പ്രതികരണ സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് നാം തിരിച്ചറിയുക. ആയതുകൊണ്ട് ഇസ്ലാം മത വിശ്വാസികളായ ആളുകൾ നമ്മുടെ പ്രവാചകനെയും വിശുദ്ധ ഖുർആനെയും കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് അള്ളാഹുവിനെ കണ്ടറിയാൻ നാം ശ്രമിക്കുക. അതല്ലാതെ സ്വാർത്ഥമായ ലാഭങ്ങൾക്കും സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കും ദുനിയാവിലെ സുഖസൗകര്യങ്ങൾക്കും ആരെങ്കിലും നൽകുന്ന ഏതെങ്കിലും നാണയത്തുട്ടുകൾക്ക് വേണ്ടി ഈ മതത്തെ മറ്റുള്ളവരുടെ മുന്നിൽ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന പ്രവണത പ്രിയമുള്ളവരെ എല്ലാവരും അവസാനിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം വിനയപൂർവ്വം എല്ലാവരെയും ഓർപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.